Bigg Boss Malayalam season ആറിലെ വൈൽഡ് കാർഡ് എൻട്രികളിൽ ഒരാളായിരുന്നു റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണൻ. എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് ശക്തമായ നിലപാടുകൾ സായി കൃഷ്ണൻ പറയാറുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിലും ഇത്തരത്തിലൊരു സമീപനം സായി കൃഷ്ണനിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ എല്ലാത്തിനും വിപരീതമായ രീതിയിലായിരുന്നു സായി കൃഷ്ണൻ ഹൗസിൽ പെരുമാറിയത്. ഹൗസിലേക്ക് ചെന്ന ആദ്യ ദിവസം തന്നെ പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിനോട് സായി കൃഷ്ണൻ പറഞ്ഞു. മാത്രമല്ല, പിന്നീട് സിജോയ്ക്കും നന്ദനക്കും ഒപ്പം കൂടി ഗ്രൂപ്പ് കളിക്കുക മാത്രമാണ് സായി ചെയ്തത്. അവസാനം പണപ്പെട്ടി ടാസ്കിന്റെ ഭാഗമായി അഞ്ചു ലക്ഷത്തിന്റെ പെട്ടിയുമെടുത്ത് സായി കൃഷ്ണൻ ഹൗസിൽ നിന്നും മത്സരം ഉപേക്ഷിച്ചിറങ്ങി. ബിഗ് ബോസിലേക്ക് പോകും മുമ്പ് വരെയുള്ള സായി കൃഷ്ണന് വലിയൊരു ആരാധക വൃന്ദമുണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം സായി കൃഷ്ണനെ പരിഹസിക്കുന്നവരും ട്രോൾ ചെയ്യുന്നവരുമാണ് കൂടുതൽ. സീസൺ അഞ്ചിലെ വിജയും സംവിധായകനുമായ അഖിൽ മാരാരും സായും തമ്മിൽ ചില സോഷ്യൽ മീഡിയ പോരുകളും കഴിഞ്ഞ കുറച്ചു നാളുകളായി നടക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം movie world media Middle East എന്ന യൂട്യൂബ് ചാനലിൽ പുറത്തുവിട്ട അഖിലിന്റെ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണ് സായി എന്നും കഴിവില്ലാത്തവനെന്ന് സ്വയം തെളിയിച്ചവനാണെന്നും അഖിൽ പറഞ്ഞത് വൈറലായിരുന്നു. നേരത്തെ അഖിൽ മാരാർക്കെതിരെ സായി കൃഷ്ണ രംഗത്തെത്തിയിരുന്നു. കാര്യം കാണാൻ വേണ്ടി മാത്രം ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന, ജീവിതത്തിൽ തന്നെ ഒറ്റത്തീറ്റിയെന്ന് പറയുന്ന സ്വഭാവമുള്ളവനാണ് അഖിൽ മാരാരെന്ന് സായി പറഞ്ഞിരുന്നു. ഉണ്ണി മുകുന്ദനും താനും തമ്മിലുള്ള വിഷയത്തിൽ കയറി ആപ്പ് വെച്ചത് കൊണ്ടാണ് അഖിൽ മാരാർക്ക് ബിഗ് ബോസ് സീസൺ ഫൈവിൽ അവസരം കിട്ടിയതെന്നും സായി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് അഖിൽ സായിയുടെ ബിഗ് ബോസ് ഗെയിമിനെ വിമർശിച്ചെത്തിയത്. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണ് സീക്രട്ട് ഏജന്റ്. വാക്കും പ്രവൃത്തിയും ജീവിതത്തിൽ പുലർത്താൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. അവൻ അകത്ത് വെച്ച് പറയുന്നത് കേട്ട് ഞാനിനി മുതൽ സീക്രട്ട് ഏജന്റ് എന്ന പഴയ മൃഗമല്ല, ഞാനിനി മനുഷ്യനാവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് പറഞ്ഞത് പിറ്റേന്ന് മുതൽ നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയും തൊട്ട് എല്ലാവരെയും കുറിച്ച് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് ഫോക്കസ് ചെയ്ത് അനാവശ്യമായി ഓരോന്ന് പറയുകയാണ്. കാറിനുള്ളിൽ സീക്രട്ട് ഏജന്റ്, പുറത്ത് സായികൃഷ്ണൻ എന്നും പറയേണ്ട കാര്യമില്ല. പുള്ളി പണ്ടും അങ്ങനെയായിരുന്നു. ലോകത്തുള്ള പല ആൾക്കാരെയും വിമർശിച്ചതിന് ശേഷം അകത്തുപോയി എന്താണ് ചെയ്തതെന്ന് സ്വന്തമായി റിയലൈസ് ചെയ്യാനുള്ള ഒരു ബോധമുണ്ടാകണം. അത് അവനില്ലെന്നുമാണ് അഖിൽ മാരാർ പറഞ്ഞത്. അഭിമുഖം വൈറലായതോടെ സായികൃഷ്ണൻ പ്രതികരിച്ചെത്തി. എന്നാൽ മുമ്പത്തേതുപോലെ ഇത്തവണ അഖിലിനെ കരിവാരി തേച്ചുകൊണ്ടോ കീറിയൊട്ടിച്ചുകൊണ്ടോ ആയിരുന്നില്ല പ്രതികരണം. അഖിലിന്റേതായി പുറത്തുവന്ന അഭിമുഖം കുറച്ചു നാൾ മുമ്പ് കൊടുത്തതാണെന്നും ഇങ്ങനൊന്നുകൂടി പുറത്തുവരാനുണ്ടെന്ന് അഖിൽ തന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നുവെന്നും താനും അഖിലും എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതാണെന്നുമാണ് സായികൃഷ്ണൻ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ പറഞ്ഞത്. ഞാനും അഖിലും കഴിഞ്ഞ ശനിയാഴ്ച കണ്ടപ്പോൾ ഞങ്ങൾക്കിടയിലുണ്ടായ കാര്യങ്ങൾ പറഞ്ഞ് ഹെൽത്തിയായി സോർട്ട് ചെയ്തിരുന്നു. മിഡിൽ ഈസ്റ്റിൽ പോയപ്പോൾ കൊടുത്ത ഒരു അഭിമുഖം വരാനുണ്ടെന്ന് അഖിൽ എന്നോട് പറഞ്ഞിരുന്നു. ഞങ്ങൾ തമ്മിലുണ്ടായിരുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും പറഞ്ഞു തീർത്തു. അഖിലും ഞാനും തമ്മിൽ സീനൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ ഇതൊക്കെ സംസാരിച്ചതാണ്. വലിച്ചു കീറൽ പ്രതീക്ഷിക്കേണ്ട. അഖിൽ ചില കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അത് ഞാൻ ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ടെന്നാണ് സായികൃഷ്ണൻ പ്രതികരിച്ച് പറഞ്ഞത്.